ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ 22-ന് ആരംഭിക്കാൻ പോവുകയാണ്. ഇത്തവണ Rohit Sharma നായകനല്ലാതെയാണ് കളിക്കാനിറങ്ങുന്നത്. ഹാർദിക് പാണ്ഡ്യയാണ് mumbai indiansിനെ 17-ാം സീസൺ നയിക്കുന്നത്. 5 തവണ mumbai indiansിനെ കിരീടത്തിലേക്ക് എത്തിച്ച നായകനാണ് Rohit Sharma. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയത് തികച്ചും അപ്രതീക്ഷിതമായാണ്. നായകസ്ഥാനം പോയെങ്കിലും 16 കോടി പ്രതിഫലമാണ് രോഹിത്തിന് 17-ാം സീസണിലും ലഭിക്കുന്നത്. ഇന്ത്യയുടെ മറ്റ് പല സീനിയർ താരങ്ങളെക്കാൾ കൂടുതൽ പ്രതിഫലം രോഹിത് വാങ്ങുന്നുണ്ട്. എന്നാൽ 17-ാം സീസണിൽ രോഹിത്തിനേക്കാൾ പ്രതിഫലം വാങ്ങുന്ന ചിലരുണ്ട്. അവരാരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം മിച്ചൽ സ്റ്റാർക്കാണ്. ഓസ്ട്രേലിയയുടെ ഇടങ്കയ്യൻ പേസർ റെക്കോർഡ് തുകയ്ക്കാണ് ഇത്തവണത്തെ IPL കളിക്കുന്നത്. മിനി താരലേലത്തിൽ 24.75 കോടിക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് സ്റ്റാർക്കിനെ സ്വന്തമാക്കിയത്. 6 വർഷത്തിനു ശേഷം IPL മടങ്ങിയെത്തുന്ന സ്റ്റാർക്ക് തിരിച്ചുവരവിൽ പ്രതിഫലം കൊണ്ട് ഞെട്ടിച്ചിരിക്കുകയാണ്. അത്ര പെട്ടെന്നൊന്നും തകർക്കാനാവാത്ത പ്രതിഫലമാണ് സ്റ്റാർക്ക് നേടിയെടുത്തത്. എന്നാൽ അടുത്ത സീസണിൽ സ്റ്റാർക്കിനെ ഇതേ പ്രതിഫലത്തിൽ KKR നിലനിർത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇത്തവണ KKR വലിയ പ്രതീക്ഷ സ്റ്റാർക്കിൽ വയ്ക്കുന്നുണ്ട്. സ്റ്റാർക്കിന് തിളങ്ങാനാവാതെ പോയാൽ KKRനത് പ്രതികൂലമായി ബാധിക്കുമെന്നുറപ്പ്. 2014-15 സീസണിൽ RCBക്കായി മിച്ചൽ സ്റ്റാർക്ക് കളിച്ചിരുന്നു. ഇപ്പോഴത്തെ സ്റ്റാർക്കിൻ്റെ പ്രതിഫലം രോഹിത്തിനേക്കാൾ 8 കോടിയോളം രൂപ അധികമാണെന്ന് പറയാം. പാറ്റ് കമ്മിൻസ് ആണ് മറ്റൊരു താരം. ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ക്യാപ്റ്റനാണ് കമ്മിൻസ്. ഓസീസ് നായകനെ മിനി താരലേലത്തിൽ 20.5 കോടി രൂപയ്ക്കാണ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായാണ് ഇതിനു മുമ്പ് കമ്മിൻസ് കളിച്ചത്. അപ്രതീക്ഷിത പ്രതിഫലമാണ് കമ്മിൻസിന് ലഭിച്ചതെന്ന് പറയാം. അദ്ദേഹത്തിന് IPLലെ കണക്കുകൾ അത്ര മികച്ചതല്ല. തല്ലുകൊള്ളി ബൗളറാണ്. എന്നാൽ ബാറ്റ് കൊണ്ട് നിർണായക പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കമ്മിൻസിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കമ്മിൻസിന് കീഴിൽ ഹൈദരാബാദ് അത്ഭുതം പ്രതീക്ഷിക്കുന്നു. രോഹിത്തിനേക്കാൾ 4 കോടിയിലധികം പ്രതിഫലമാണ് കമ്മിൻസ് വാങ്ങുന്നത്. സാം കറനാണ് മറ്റൊരു താരം. ഇംഗ്ലണ്ട് പേസ് ഓൾറൗണ്ടറായ സാം കറൻ പഞ്ചാബ് കിങ്സിനൊപ്പമാണ്. 18.5 കോടി രൂപയാണ് താരത്തിൻ്റെ പ്രതിഫലം. രോഹിത്തിനേക്കാൾ 2 കോടിയിലധികം പ്രതിഫലം സാം കറനുണ്ട്. പഞ്ചാബിൻ്റെ വൈസ് ക്യാപ്റ്റനായി പരിഗണിക്കപ്പെടുന്ന താരമാണ് കറൻ. ഇത്തവണ വലിയ പ്രകടനം നടത്താനാവാത്ത പക്ഷം കറനെ പഞ്ചാബ് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. കാമറോൺ ഗ്രീനാണ് മറ്റൊരു താരം. ഓസ്ട്രേലിയയുടെ മീഡിയം പേസ് ഓൾറൗണ്ടറെ mumbai indiansിൽ നിന്നും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് വാങ്ങിയത്. മിനി താരലേലത്തിന് ശേഷമാണ് ഈ കരാർ നടന്നത്. 17.5 കോടിക്കാണ് ഗ്രീൻ RCBയിലേക്ക് എത്തിയത്. ഹാർദിക് പാണ്ഡ്യയെ തിരികെ എത്തിക്കാനാണ് മുംബൈ ഗ്രീനിനെ കൈവിട്ടത്. അടിച്ചു തകർത്ത് കളിക്കാൻ ശേഷിയുള്ള ഗ്രീൻ RCBക്കൊപ്പം തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ബാംഗ്ലൂരു ചിന്നസ്വാമിയിൽ ഗ്രീൻ ബൗളിംഗ് വലിയ മികവ് കാട്ടുമെന്ന് കരുതാനാവില്ല. എന്നാൽ ബാറ്റിങ്ങിൽ ശോഭിക്കാൻ കഴിവുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകൻ KL Rahul രോഹിത്തിനേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങുന്നുണ്ട്. 17 കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം. ഇത്തവണയും ലക്നൗ നായക സ്ഥാനത്ത് രാഹുലാണ്. വരുന്ന മെഗാ താരലേലത്തിന് മുമ്പ് രാഹുൽ ലക്നൗ വിട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്.